ഇത് വഷളം ചീര, മലബാർ ചീര. ഇതിന്റെ ഇല ഇങ്ങനെ ഞുള്ളി ഞുള്ളി ഇങ്ങനെ എടുക്കണം, നല്ല ഇല. എന്നിട്ട് നമുക്ക് ഇതരി അരിഞ്ഞ് നമുക്ക് അടയുണ്ടാക്കാം. അതിന് വേണ്ടത് റവപ്പൊടി, സവോള, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, ഇത് വഷളം ചീര അരിഞ്ഞത്. ഇത്ര സാധനം മതി. പിന്നെ വാഴയില. ഇതെല്ലാം കൂടെ നമുക്ക് കുഴയ്ക്കാം. തേങ്ങ ചിരണ്ടിയത് ഇടണം. എല്ലാം കൂടി ഇട്ട് നല്ലപോലെ കുഴയ്ക്കുക. നമ്മൾ പരത്തി. ഇനി നമ്മളിതിങ്ങനെ അടച്ച് വെച്ചിട്ട് ദോശക്കല്ലിൽ ഇടുക. അവിടെ നമ്മൾ വെന്തുകൊണ്ടിരിക്കുകയാണ്. വഷളം ചീര അട കണ്ടോ?